എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മാസം മുന്നേ ആയിരുന്നു നമ്മുടെ ഈ കസ്റ്റമർ അക്സ എന്നെ കോൺടാക്ട് ചെയ്തത് കേട്ടോ.
ഞാനവിടെ പരിപാടി അവതരിപ്പിച്ചാലും എൻ്റെ കുഞ്ഞിശിങ്കടി കൂടെ ഉണ്ടാവുമല്ലോ.
ഇന്ന് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ പോകുന്നത് മധുരം വെപ്പ് ഫംഗ്ഷന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ.
അങ്ങനെ വളരെ
സന്തോഷത്തിലും സമാധാനത്തിലും പാറ്റേൺ മേക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ ആയിരുന്നു ദൈവമേ സമയം പോയ കഥ ഞാൻ അറിഞ്ഞില്ല.
കൊറിയർ
ഒരിക്കലും കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരുന്നു നമ്മളുടെ കട്ടിംഗ് ഒക്കെ ചെയ്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ബീഡ്സ് വർക്കും കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ
നമ്മുടെ ബീഡ് വർക്കിൽ ആഡ് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് ദാ ഈ കാണിക്കുന്നത്. കുറച്ച് കുന്തൻ മീൻസ് ഛേ കുന്തൻ ബീഡ്സ്, ടു ബീഡ്സ്, പിന്നെ കുറച്ച് സീക്വൻസ്. അതിൻ്റെ കഥ ഞാൻ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. സോ നമ്മളുടെ ചെസ്റ്റിൻ്റെ യോക്ക് പോർഷനിലേക്കും സ്ലീവിൻ്റെ രണ്ട് എൻഡിലേക്കും ആണ് നമ്മൾ ഈ എംബ്രോയ്ഡറി വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോഴേ നമ്മുടെ കസ്റ്റമർ അക്സനെ പറ്റി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി വർക്കായതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ക്ലിയർ ആയിരുന്നു. അക്സയ്ക്ക് എന്താണ് വേണ്ടത്, പുള്ളിക്കാരി എന്താണ് പ്രിഫർ ചെയ്യുന്നതെന്ന് എനിക്കും ഞാൻ എന്താണ് കൺവേ ചെയ്യുന്നതെന്ന് പുള്ളിക്കാരിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ കിട്ടുന്നത് നമുക്കൊക്കെ ഒരു ഭാഗ്യമാണ്.
അപ്പോൾ നമ്മൾ
ക്രിയേറ്റ് ചെയ്ത ലുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു എനിക്ക് വന്ന റിവ്യൂ കേട്ടോ. അപ്പോൾ thank you so much Aksa for trusting me and the photos എല്ലാം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, വേഗം കണ്ടിട്ട് വായോ.
അതിനു മുന്നേ ഒരു
കാര്യം പറയാൻ വിട്ടുപോയി, ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.